മരിക്കും മുമ്പ് എനിക്ക് നീതി കിട്ടുമോ? ആശുപത്രി കിടക്കയിൽ നിന്നും എലിസബത്ത്. നടൻ ബാലയുടെ മുൻ ഭാര്യ ഡോക്ടർ എലിസബത്ത് ഉദയൻ ആശുപത്രി കിടക്കയിൽ നിന്ന് പങ്കുവച്ച പ്രതികരണ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നു. മൂക്കിൽ ട്യൂബ് ഘടിപ്പിച്ച് അവശനിലയിലായിട്ടാണ് എലിസബത്ത് വീഡിയോയിൽ സംസാരിക്കുന്നത്. തന്റെ മരണത്തിന് ഉത്തരവാദികൾ മുൻ ഭർത്താവായ ബാലയും അദ്ദേഹത്തിന്റെ കുടുംബവുമാണെന്ന് വ്യക്തമായി പറയുന്ന എലിസബത്ത് നിരവധി തവണ പരാതി നൽകിയിട്ടും നീതി ലഭിക്കാതെ പോയതിൽ നിരാശ പ്രകടിപ്പിക്കുന്നു. എലിസബത്തിന്റെ ആരോഗ്യം വളരെ മോശമാണെന്നാണ് വീഡിയോയിൽ നിന്ന് വ്യക്തമാകുന്നത്. മൂക്കിൽ ട്യൂബും ഇട്ടിട്ടുണ്ട്. വിവാഹം നടന്നിട്ടില്ല എന്നാണ് പറയുന്നതെന്നും പിന്നെ എന്തിനാണ് ഭാര്യയെന്ന് പറഞ്ഞ് സ്റ്റേജ് ഷോകൾ നടത്തിയതെന്ന് തനിക്കറിയില്ലെന്നും എലിസബത്ത് പറയുന്നു. സ്ത്രീകൾക്ക് പരാതി നൽകിയാൽ നീതി കിട്ടുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ എന്റെ കാര്യത്തിൽ ഒന്നും നടന്നില്ല. മുഖ്യമന്ത്രിയിലേക്ക് വരെ പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല എന്ന് എലിസബത്ത് പറഞ്ഞു. മരിക്കുന്നതിന് മുമ്പെങ്കിലും എനിക്ക് നീതി കിട്ടുമോ എന്ന തലക്കെട്ടോടെയാണ് വൈറലായ വീഡിയോ എലിസബത്ത് പങ്കുവച്ചത്. ഇങ്ങനെയൊരു അവസ്ഥയിൽ നിന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന് കരുതിയില്ല. എങ്കിലും പറയാനുള്ള കാര്യങ്ങൾ മൊത്തം പുറത്തു വന്നിട്ടുമില്ല എന്നും വ്യക്തമാക്കി. തനിക്ക് എന്താണ് സംഭവിച്ചതെന്നോ ഏത് ആശുപത്രിയിലാണെന്നോ എലിസബത്ത് വെളിപ്പെടുത്തിയില്ല. എന്നാൽ ദൃശ്യങ്ങൾ പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആ വ്യക്തിക്കാണ്. എന്റെ പരാതി പോലീസ് സ്വീകരിക്കുന്നില്ലെന്ന് പറഞ്ഞാണ് ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. പരാതി മുകളിൽ നിന്നും താഴേക്ക് ഡിവൈഎസ്പി ഓഫീസ് വരെ എത്തി. ഒരു തവണ വീട്ടിൽ വന്ന് അന്വേഷിച്ചു. എന്നാൽ ഒരു വിവരവുമില്ല. കോടതിയിൽ കേസ് നടക്കുകയാണ്. കുറേ തവണ വക്കീലും അയാളും ഹാജരായില്ല. കൗണ്ടറിൽ അയാൾ കാശൊന്നുമില്ലെന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റി അൻപത് കോടിയുടെ ആസ്തിയുള്ള ആളാണ്. ഡോക്ടർ രോഗി ബന്ധം മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നതെന്നും എലിസബത്ത് പറയുന്നു.